എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി ജോലി കഴിഞ്ഞ് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും താമസിച്ചതിന്റെ പേരില് ശ്രുതി ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. ഇത്ര സമയം ലേറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല, രാവിലെ ഒമ്പത് മണിക്ക് കയറിയിട്ടുണ്ട്, വൈകുന്നേരം ആറു മണിക്ക് ഇറങ്ങാലോ, പിന്നെ എന്താ ഇത്ര താമസിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ നേരത്തെ ഇറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു, കുറച്ച് ഓവർ ടൈം ജോലി ചെയ്യാനുണ്ടായിരുന്നു, ഓണർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറയാം. ഓണർന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഓണറോ? അല്ല ഞാൻ എം ഡി എന്നാ ഉദ്ദേശിച്ച, പെട്ടെന്ന് ഓണറായി പോയതാ. ഓ ഞാൻ കരുതി കടയുടെയൊക്കെ ഓണർ എന്ന് പറയുന്ന പോലെ. ഉം ഒരു കാര്യം ചെയ്യ, പോയി വേഷമൊക്കെ മാറിയിട്ട് വാ, ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്ത് വെക്കാന്ന് ശ്രുതി പറയാണ്. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും ചോദിച്ചു, എന്താ ഇവിടെ ഒരു വൃത്തിയായിട്ട സ്മെല്ല് വരുന്നത്? ശ്രുതി ചോദിക്കുവാണ്. വൃത്തിയായിട്ട സ്മെല്ലോ? എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ. പിന്നീട് ശ്രുതിയോട് നിങ്ങൾ അടുത്ത് വരാൻ പറയണം. ശ്രുതി അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേഹത്തുനിന്നാ സ്മെല്ല് വരുന്നത്. ഇതെന്താ സാമ്പാറിന്റെ സ്മെല്ല് വരുന്നേ? സാമ്പാറിന്റെ സ്മെല്ലോ? അതെ, ശ്രുതിയുടെ ഡ്രസ്സ് എന്നാ സാമ്പാറിന്റെ സ്മെല്ല് വരുന്നതെന്ന് പറയാ. ഓ അതാണോ? അല്ല കഴിഞ്ഞ ദിവസം മസാല ദോശ എന്നൊക്കെ പറഞ്ഞു, ഇന്നാണ്ട് ഇപ്പൊ സാമ്പാറിന്റെ സ്മെല്ല് വരുന്നു, സാമ്പാർ എന്തെങ്കിലും ദേഹത്ത് വീണോ നിൽക്കും. ഏ സാമ്പാറൊന്നും ദേഹത്ത് വീണില്ല, ആ അത് പിന്നെ ഞാനൊരു പെർഫ്യൂം വാങ്ങിയായിരുന്നു പറയാ, സാമ്പാറിന്റെ സ്മെല്ലുള്ളേ. സാമ്പാറിന്റെ സ്മെല്ലുള്ള പെർഫ്യൂമോ? എന്തൊക്കെയാ ശ്രുതി പറയണേ? ഒന്നുമല്ലേലും ഒരു കമ്പനി ജോലിക്ക് പോകുന്നല്ലേ, അവിടുത്തെ ഉള്ള സ്റ്റാഫുകളൊക്കെ ശ്രുതിയെ കുറിച്ച് എന്ത് വിചാരിക്കും ഈ സാമ്പാറിന്റെ സ്മെല്ലുമായിട്ട് എന്നിട്ടുണ്ടെങ്കിൽ? ശ്രുതിക്ക് ഇരട്ടപ്പേഴ് വീഴും വേണേ സാമ്പാറെന്നൊക്കെ പറഞ്ഞ്. ഏ ഇതൊന്നും ശരിയാകത്തില്ല, ആ പെർഫ്യൂം അങ്ങോട്ട് മാറ്റിയാലേ, ഞാൻ നല്ല പെർഫ്യൂം വാങ്ങിച്ചുതരാം, അതടിച്ചാൽ മതി എന്ന് പറയാം. ശരി ആയിക്കോട്ടെ എന്ന് പറയണം. ഇതും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞ് ശ്രുതി ഓർത്തു, ദൈവമേ ഓ ഇനിയിപ്പോ എന്ത് ചെയ്യണം, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു, പക്ഷെ എല്ലാ ദിവസവും ഇങ്ങനെ കള്ളത്തരമൊന്നും പറയാൻ പറ്റില്ല എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലേക്ക് വരുവാണ്. പിറ്റേ പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും കാർ ഷെഡിലവിടെ മഹേഷും ഫ്രണ്ട്സും ഒക്കെ നിൽക്കുകയാണ്. പക്ഷേങ്കിൽ മഹേഷോ ഫ്രണ്ട്സോ ആരും വിളിച്ചിട്ട് സച്ചി കോൾ എടുത്തിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല. അതിന്റെ ഒരു ടെൻഷൻ അവരുടെ എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു. മഹേഷിനോട് ചോദിച്ചു, അല്ല മഹേഷേ, ഞങ്ങൾ വിളിച്ചിട്ട് സച്ചിയായിട്ട് ഫോൺ എടുത്തിട്ടില്ല, എന്താ സംഭവം അതറിയാവുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അറിയത്തില്ല, ഞാനും വിളിച്ചിട്ട് സച്ചിയുടെ കോൾ എടുത്തില്ല എന്ന് പറയാം. ഒരു പക്ഷെ ഞങ്ങളോടൊക്കെ പിണക്കമായിരിക്കും, ഞങ്ങൾ കാരണമല്ലേ സച്ചിയേട്ടൻ കാറ് വിൽക്കേണ്ട വന്നേ. ഇനിയിപ്പം ഒരു കാര്യം ചെയ്യാം, സച്ചിയേട്ടനോട് വേണമെങ്കിൽ വണ്ടി എടുക്കാൻ വന്ന് വണ്ടി എടുത്തോളാൻ പറയാം, ഞങ്ങൾ എവിടെന്നെങ്കിലും പൈസയ്ക്ക് ഉണ്ടാക്കാന്ന് പറയാം. മഹേഷ് പറഞ്ഞു, സച്ചിയേട്ടൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ, എന്തേലും വഴി ഉണ്ടാക്കാൻ നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവര് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് സച്ചി വരുവാണ്. സച്ചി വെറുതെ അല്ല വന്നേ, ഒരു ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചോണ്ട് വന്നേ. ഒരു നിമിഷം മഹേഷും കൂട്ടരും ഒന്ന് ഞെട്ടിപ്പോയി. അവര് നോക്കിയപ്പോ സച്ചി ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചോണ്ടിരുന്നു. ഓട്ടോറിക്ഷ എന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്നിട്ട് ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ടാ ഓട്ടോയൊക്കെ ആയിട്ട്? മനസ്സിലായില്ലേ, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയെന്ന് പറയാ. ഏ ഓട്ടോറിക്ഷയോ? ഇതെന്താ കാറ് മാറ്റിയിട്ട് ഇപ്പൊ ഓട്ടോറിക്ഷ ആയെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേ കാറ് മാത്രം ഓടിക്കാനുള്ള നിർബന്ധമൊന്നുമില്ലോ, ഓട്ടോറിക്ഷ ഓടിച്ചാലും കുഴപ്പമില്ല, ഇതാവുമ്പം ഒരു ദിവസം എഴുന്നൂറ്റമ്പത് രൂപ വാടക കൊടുത്താൽ മതി, ഓട്ടോറിക്ഷ ഓടിക്കാൻ കിട്ടും, അത്യാവശ്യം പൈസയും കിട്ടും, ഓട്ടോറിക്ഷയ്ക്കാകുമ്പോ എപ്പോഴും ഓട്ടോ ഉള്ളതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും കാർത്തിക വന്നിട്ട് ചോദിച്ചു, കാർത്തിക ചോദിച്ചിട്ട് എന്താ സച്ചിയേട്ടായി പറയണേ?
സച്ചിയേട്ടന് ഈ ഓട്ടോറിക്ഷ ഓടിക്കണ കാര്യമുണ്ടോ? ഞങ്ങൾ കാരണമുള്ള ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ എങ്ങനെയാലും പൈസ ഉണ്ടാക്കി തരാം, സച്ചിയേട്ടൻ കാർ ഓടിക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്റെ കാറ് സച്ചിയേട്ടന് തരാം, സച്ചിയേട്ടൻ ആ വണ്ടി ഓടിച്ചോളാൻ പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നീ പിന്നെ എന്ത് ചെയ്യും, ടയർ ഉരുട്ടി കൊണ്ട് നടക്കുവോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, തൽക്കാലത്തേക്ക് എനിക്കിത് മതി, എനിക്കൊരു വരുമാന മാർഗ്ഗമായല്ലോ എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, എന്താ സച്ചി ഇങ്ങനെയൊക്കെ, ഒരു കാര്യം ചെയ്യാം, എന്റെ കാർ തരാം, സച്ചി അത് ഓടിച്ചോളാൻ പറയാം. വേണ്ടടാ, ഈ കാർ ഓടിക്കണം എന്ന് എനിക്കൊന്നും നിർബന്ധമില്ല, ഓട്ടോറിക്ഷ ആണെങ്കിലും അത് മതി, ഇതൊരു ജോലി തന്നെയാണല്ലോ, ഒരു ജോലിയും പുച്ഛിച്ച തള്ളല്ലേ, എല്ലാ ജോലിക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. കാർ ഓടിച്ചാൽ മാത്രമേ ജീവിത കുടുംബം പുലർത്താൻ പറ്റുള്ളൂ എന്ന് നിന്നോടൊക്കെ ആരാ പറഞ്ഞേ? അതൊക്കെ വെറും ഒരു തോന്നൽ മാത്രമാന്ന് പറയാ. എന്നാലും സച്ചി ഒരെന്നാലും ഇല്ല, അതെ എനിക്കല്പം ധൃതിയുണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പത്തേനും മഹേഷ് പറഞ്ഞു, അതെ എന്താ സച്ചി ഇങ്ങനെ, ഒരു കാര്യം ചെയ്യാ, ഇനി ഇങ്ങനെ ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് നടക്കുന്നുണ്ട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല മഹേഷ്, നീ ഒരു കാര്യം ചെയ്യണം, ഒരു കാരണവശാലും രേവതിയോ അച്ഛനോ ഇതൊന്നും അറിയാൻ പാടില്ല. കാർ എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഷെഡിനകത്തുണ്ടെന്നാ ഞാൻ പറഞ്ഞേ, അങ്ങനെ പറയാവുള്ളൂ, നിന്നോടും ചോദിച്ചാൽ അങ്ങനെ പറയാവുള്ളൂ എന്ന് പറയാം. ശരി, കാരണം അവരറിഞ്ഞിട്ടുണ്ട് സഹിക്കാൻ പറ്റില്ല, അച്ഛനാണെങ്കിലും രേവതിക്കാണെങ്കിലും എന്നൊക്കെ പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും മഹേഷ് വന്നിട്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞ്, കണ്ടോ അവൻ എങ്ങനെയാണെങ്കിലും ജീവിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്, എന്ത് ജോലി ചെയ്യാൻ മടിയില്ലാത്തവനാ, അവനിപ്പോ അറിയാവുന്ന പണി ഡ്രൈവിങ്ങാ, അതുകൊണ്ടാണ് അവന് ഓട്ടോറിക്ഷ ഓടിക്കാൻ എടുത്തത്, നമുക്ക് വേണ്ടിയിട്ട് അവൻ ഈ ത്യാഗം ചെയ്തിരിക്കുന്നത്, അതെപ്പോഴും നമ്മുടെ മനസ്സിൽ കാണണം എന്നൊക്കെ പറയാണ്. പിന്നീട് രേവതി പതിവ് പോലെ അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഫുഡ് എടുത്താൽ മതിയെന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല മോളെ, മോൾക്ക് കടയിൽ ജോലിയുള്ളതല്ലേ, മോള് പോയിക്കോ, അത് വേഗം വെന്ത് കഴിയുമ്പത്തേനും ഞാൻ ഓഫ് ചെയ്ത് ഞാൻ എടുത്ത് കഴിച്ചോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഹും അവൾക്ക് കടയിലേക്ക് പോകാനായിട്ട് ധൃതിയാണ് പോലും, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവൾക്ക് വീട്ടിലെ ജോലികളൊന്നും ചെയ്യാൻ സമയമില്ല, അവൾക്ക് എപ്പോ നോക്കിയാലും പൂക്കട പൂക്കട ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, വലിയ ഇന്റർനാഷണൽ ബിസിനസ് നടത്തുമല്ലേ എന്ന് പറയാം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ ചന്ദ്രേ, അതിന് നീ ഇല്ലേ ഇവിടെ ജോലി ചെയ്യാനായിട്ട്, നിനക്ക് കയറി ജോലി ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ ഞാൻ ജോലി ചെയ്തു എന്താ, ഇത്രയും കാലം വെറുതെ ഇരുന്നല്ലേ, ഇനിയിപ്പൊ അടുക്കള കയറി ജോലിയൊക്കെ ചെയ്യാം, അവൾക്കും അവളുടേതായ ജോലി ഉണ്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്താണ് ദേവും ലക്ഷ്മിയമ്മയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര മടിയായിരുന്നു. മുറ്റത്തെത്തി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ നിൽക്കുമ്പോഴത്തേനും ദേവ് ചോദിച്ചു, എന്താ അമ്മ അമ്മ എന്താ ഇവിടെ നിൽക്കുന്ന, അകത്തേക്ക് കയറി വരുന്നില്ലെന്ന് ചോദിക്കുക. എനിക്ക് എന്തോ ഒരു മടി, ഒരു പക്ഷേങ്കിൽ സച്ചി അവിടെ ആണെങ്കിൽ സച്ചിനെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കണേ, എനിക്ക് ആ പാടൊരു സങ്കടമാന്ന് പറയാ. ഏയ് കാർ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ സച്ചിയേട്ടൻ ഇവിടെ കാണത്തില്ല, ആ കാര്യത്തിൽ അമ്മ പേടിക്കണ്ടെന്ന് പറയാ. വാ കേറി വാ, ഇവിടെ വരെ വന്നിട്ട് ഇവിടെ മുറ്റത്ത് നിൽക്കാനാണ് വരുന്നത്, കയറി വരാൻ പറഞ്ഞ അകത്തേക്ക് വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോകണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് രേവതിയും ചന്ദ്രമതിയും ദേവേന്ദ്രനൊക്കെ അവിടെ നിൽക്കുന്നുണ്ടേ. ലക്ഷ്മിയമ്മനെ കണ്ടത് രേവതി ഓടി വന്നു. ആഹാ അമ്മേ വാ അമ്മേ, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വരുന്ന കാര്യമൊന്നും വിളിച്ചു പറഞ്ഞു പോലും ഇല്ലോന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, വിളിച്ചു പറയാനും പറയാനൊന്നും പറ്റില്ല ചേച്ചി, പെട്ടെന്ന് ഇങ്ങോട്ട് പോരുവാ ചെയ്തേന്ന് പറയാ.
രവീന്ദ്രൻ പറഞ്ഞു, വാ വന്നിരിക്കാൻ പറയാണ്. പിന്നീട് ചന്ദ്രമതിയോട് ചോദിച്ചു, അല്ല ഇവര് വന്ന് കണ്ടില്ലേ, നീ എന്താ ചന്ദ്ര ഇവരോട് ഇരിക്കാനൊന്നും പറയാത്തെ? ഇരിക്കാനറിയാലോ, ഇനിയിപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ലക്ഷ്മി അമ്മയുടെ ഇരിക്കുവാണ്. ഈ സമയം ദേവു ഇരിക്കാതിരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, മോളോട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഇരിക്കാനായിട്ട്? ഇരിക്കാൻ പറയണം. അങ്ങനെ ദേവു അവിടെ ഇരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ആ ശരത്തിന്റെ കൈക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഉം കുഴപ്പമില്ല, എന്നാലും സ്കൂൾ കോളേജിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല, എക്സാം എഴുതാനും പറ്റില്ല, എക്സാം എഴുതാനും വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്തണമെന്നൊക്കെ പറയണം. ഉം ഇത് കേട്ടത് രവീന്ദ്രൻ ആ പാടെ സങ്കടമായി. രവീന്ദ്രൻ പറഞ്ഞു, സാരമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല സച്ചി അവന്റെ കൈ ഒടിച്ചു വിട്ടാണെങ്കിൽ അതിന് വ്യക്തമായ എന്തെങ്കിലും കാരണം കാണും, നിങ്ങളുടെ മോൻ എന്തെങ്കിലും തരികിടപ്പണി ഒപ്പിച്ചോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, എന്റെ മോനൊരു തരികിടപ്പണി ഒപ്പിച്ചു വെച്ചിട്ടില്ല. ദേവ് പറഞ്ഞു, അത് മഹേഷേട്ടനും ആ ആന്റിയും തമ്മിലുള്ള പ്രശ്നമായിരുന്നു, അതിന്റെ ഇടയ്ക്കിലേക്ക് ഇവൻ ശരത്ത് കയറി ചെന്ന ആ സമയത്ത് ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് സച്ചിയേട്ടൻ കൈ ഒടിച്ചത്, അല്ലാതെ ശരത്തിന് മേളില് ഒരു തെറ്റൊന്നും ഇല്ലാന്ന് പറയാം. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ, തൽക്കാലം വിശ തൽക്കാലത്തേക്ക് വിശ്വസിച്ചെന്ന് കൂട്ടാം, നാളെ അറിയാം എന്റെ സത്യാവസ്ഥകൾ എന്താന്ന്, അതേ കാലമൊന്നും മൂടി വെക്കാൻ ആർക്കും സാധിക്കില്ലെന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്ത് പറ്റി രണ്ടാളും കൂടെ? അത് പിന്നെ ഒക്കെ പറഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും രേവതി കുടിക്കാണ്ട് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിരുന്ന് കഴിയുമ്പത്തേനും ലക്ഷ്മി പറഞ്ഞു, നാളെ കൃഷ്ണേട്ടന് മരിച്ചിട്ട് ഒരാണ്ട് തികയാന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രന്റെ നെഞ്ചിലൊരു ഇടുത്തി വെട്ടി. ഒരു വർഷമാണ് തികയുന്നത്. അതെ, ഒരു വർഷം തികയുന്ന ദിവസം. രവീന്ദ്രൻ മനസ്സിൽ കൂടെ താൻ ബസ് ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് തന്റെ ബസ്സിന് മുന്നിലേക്ക് വന്ന് ചാടുന്നേ കൃഷ്ണനെ കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. അവസാനമായിട്ട് പറഞ്ഞേ, തന്റെ മോളെ നോക്കണം, രേവതി രേവതി എന്നായിരുന്നു പേര് പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും അറിയാതെ തന്നെ രവീന്ദ്രന്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഇത് ചന്ദ്രമതി ശ്രദ്ധിച്ചു. നിങ്ങൾ എന്തിനാ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, നാളത്തെ ആ ചടങ്ങിന് വിളിക്കാൻ വേണ്ടി വന്നാന്ന് പറയാ. ഇത് കേട്ടവൻ പറഞ്ഞു, നിനക്ക് നാണമില്ല ഇതും പറഞ്ഞു വരാനായിട്ട്, അല്ലെങ്കിൽ തന്നെ രവിയേട്ടന്റെ സ്വഭാവം അറിയാലോ, രവിയേട്ടന് വയ്യാതിരിക്കുന്ന സമയാ, അറ്റാക്ക് കഴിഞ്ഞല്ലേ, അപ്പൊ ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് അത് വല്ല ഫോൺ വിളിച്ച് പറയുക എന്തെങ്കിലും ചെയ്താൽ പോലെ, അത് നിങ്ങളുടെ മോളോട് പറഞ്ഞാൽ പോലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതിക്ക് ആ പട വിഷമായി. രേവതി പറഞ്ഞു, അമ്മ എന്ത് കാണാൻ ഇങ്ങോട്ട് വന്നേ? അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ചോദിക്കാതെയും പറയാതെ ഇങ്ങോട്ടേ വരില്ലെന്ന്. അന്ന് ഒരു വാക്ക് എന്നോട് വിളിച്ച് പറയായിരുന്നെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു ഇങ്ങോട്ടേക്ക് വരണ്ട എന്നൊക്കെ, ഇവിടെ വന്ന് വിളിക്കേണ്ട കാര്യം അമ്മയ്ക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, പോട്ടെ, അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയാ, എന്റെ കയ്യിലെ തെറ്റുകൊണ്ട് സംഭവിച്ചു പോയതാ, ഒരു പക്ഷേങ്കിൽ ഞാനത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയണം. ഓ അതിന് ചന്ദ്ര അതിന്റെ രവിയേട്ടൻ മേത്തൊരു തെറ്റുമില്ല, ഒരു തെറ്റും രവിയേട്ടനെ പറയാൻ പറ്റില്ല, അയാൾ വന്ന് വണ്ടിക്ക് മുന്നിൽ ചാടിയൻ രവിയേട്ടൻ എന്ത് പഠിച്ചു എന്നൊക്കെ ചന്ദ്രമതി സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് രവീന്ദ്രനെ.
ഈ സമയം രേവതിക്കാണ് ആകെപ്പാടെ വിഷമായി. അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിന് പെട്ടെന്ന് അങ്ങോട്ട് വേട്ടയാ വേട്ടയാടാൻ തുടങ്ങി. തന്റെ അച്ഛന് ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഹും അങ്ങേർക്ക് അല്പായുസം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിലും അങ്ങേര് മരിച്ചു പോയതുകൊണ്ട് ഗുണമല്ലേ നിങ്ങളുടെ നിങ്ങൾക്ക് കുടുംബത്തിനും ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോളെ നല്ല വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ പറ്റിയില്ലേ? അല്ലെ അങ്ങേര് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന അങ്ങേരെ കൊണ്ട് പറ്റുമോ? കാൽ കാശിന് ഗതിയില്ലാത്ത അങ്ങേര് എന്നെ ചെയ്യാനെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ലക്ഷ്മിയമ്മയുടെ മുഖം കൊണ്ട് മാറി. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ദേവ് പറഞ്ഞു, അത്രയ്ക്ക് ഞങ്ങളെ അധിക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. ഓ, അമ്മേനെ പറഞ്ഞപ്പോ മോൾക്കങ്ങ് നൊന്തു അല്ലേ എന്നൊക്കെ ചന്ദ്രമതി പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? മനുഷ്യനൊരു സമാധാനം തരില്ല എന്ന് വെച്ചാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലിൽ ഇതുപോലത്തെ വർത്താനങ്ങളൊന്നും ഇവിടെ വേണ്ട. പിന്നീട് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങൾ വന്നേക്കാന്ന് പറയണ. പിന്നീട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ നീ വരില്ലേന്ന് ചോദിക്കണം. ഞാൻ വരാമേ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ഇവിടം വരെ വന്നിട്ട് മോനെ കാണാമെന്ന് പോകുന്നത് എങ്ങനെയാ? സച്ചിനെ കാണാതെ? ഓ അതൊന്നും കുഴപ്പമില്ല, ഞാൻ സച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാമേ, അമ്മ പോയിക്കോളാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് അവരെ കണ്ടു കഴിയുമ്പോൾ സച്ചി മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറി വരുവാണ്. ലക്ഷ്മിയമ്മ ചോദിച്ചു, അതെന്താ നമ്മളോടുള്ള ദേഷ്യം ഇപ്പോഴും അവന് പോയിട്ടില്ലാന്ന് തോന്നേ, അതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മളെ കണ്ടിട്ട് സച്ചി മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറിപ്പോയെന്ന് പറയാ. രേവതി സാരമില്ല, അതൊന്നും അമ്മ കണക്കൂട്ടേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണ. ഈ സമയം സച്ചി അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, നീ ഫുഡ് കഴിച്ചോ നിൽക്കുക? ഇല്ല, ഫുഡ് കഴിക്കാൻ വന്ന അച്ഛാന്ന് പറയണ. അതെ, രേവതിയുടെ അമ്മേനെയും അനിയത്തിനെയും കണ്ടാലും ചോദിക്കും. കണ്ടു, അവരങ്ങോട്ട് വണ്ടിയെ കയറി പോകുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ആ അവളുടെ അച്ഛന്റെ ആണ്ടാണ് വരുന്നത്, അപ്പൊ ആ ആണ്ടിനെ വിളിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, അല്ല ആണ്ടോ ഒരു വർഷം ആയില്ലല്ലേ നീ? ഒരു വർഷമായി അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു വർഷമായി മരിച്ചിട്ട്, എനിക്ക് ഇന്നലെ പോലെ എന്റെ മനസ്സിൽ കൂടെ അത് മിന്നുമായി വന്ന് രവീന്ദ്രൻ പറയണം. സാരമില്ല അച്ഛൻ, ഇനിയിപ്പോ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എടാ മോനെ, നീ നാളെ അങ്ങോട്ടേക്ക് പോണെന്ന് പറയാ. ഞാൻ പോകാനോ? അപ്പോഴേക്കും രേവതി അവരെ യാത്ര അയച്ചിട്ട് ലക്ഷ്മി അമ്മേനെയൊക്കെ യാത്ര അയച്ചിട്ട് അങ്ങോട്ട് കയറി വരുന്നേ. ഞാൻ പോകത്തില്ലച്ചാ, ഞാൻ പോയ ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? വേണ്ട, ഞാൻ പോകുന്നില്ലച്ചാ, വെറുതെ ഞാനായിട്ട് എന്നാ പോണേ, വേറെ പോകുന്നവരൊക്കെ പോയിക്കോട്ടെ, എനിക്കൊരു എതിർപ്പില്ല, പക്ഷെ ഞാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ നീ പറയരുത്, നീ പോയി അവനെ കാണാൻ, ശരത്തിനെ കാണണം. ശരത്തിനെ കണ്ടതിന് ശേഷം കൃഷ്ണന്റെ ആ ആണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വന്നാൽ മതി എന്ന് പറയണം. സച്ചി സമ്മതിച്ചില്ല. ആ സമയത്ത് രേവതി അല്ലെങ്കിലും എനിക്കറിയായിരുന്നു സച്ചിയേട്ടൻ സമ്മതിക്കില്ല എന്ന്, അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ സച്ചിയേട്ടനോട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.